ഇന്ന് ഒ പിയിൽ വരുന്ന പല സ്ത്രീകളും പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണ് vellapokk അല്ലെങ്കിൽ അസ്ഥിയുരുക്കം എന്ന് പറയുന്നത്. ഞാൻ കുറേ പേഷ്യൻസിനെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അസ്ഥിയുരുക്കമായിട്ടായിരിക്കില്ല അവർ വരിക. നമ്മളിപ്പം എന്തെങ്കിലും ഇപ്പം മെൻസസ് ഇറഗുലർ ആയിരിക്കാം, നമ്മൾ കേസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഫുൾ ഹിസ്റ്ററി ചോദിക്കും. ഹിസ്റ്ററി ചോദിക്കുന്ന സമയത്ത് നമ്മൾ white discharge ഉണ്ടോ vellapokk ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും അവർ ഈ കാര്യം പറയുക. അപ്പോൾ തന്നെ അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിട്ട് മാറിയിട്ടുണ്ടാവും. പക്ഷേ അത് അവർ വലിയ കാര്യമാക്കി എടുക്കുന്നുണ്ടാവില്ല. നമ്മൾ ഹിസ്റ്ററി ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും നമ്മൾ ഈ ഒരു വെള്ളപ്പോക്കിൻ്റെ കാര്യം ചോദിക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ കളർ മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒഫെൻസീവ് സ്മെല്ലായിട്ടുണ്ടാവും, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇതെന്താ നിങ്ങൾ വന്ന് പറയാഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഡോക്ടർ ഇത് നോർമലാണെന്ന് കരുതി അതുകൊണ്ടാണ് പറയാതിരുന്നതെന്ന്. അവർ മെയിനായിട്ട് വന്നിട്ടുണ്ടാവുക ഇറഗുലർ മെൻസസ് ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അതായത് ആർത്തവം കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടായിരിക്കാം അവർ ഒ പിയിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷേ ഒരിക്കലും അവർ ഈ ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല ആദ്യം നമ്മളോട് പറയാം. ഞാൻ doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസ്ഥിയുരുക്കം അല്ലെങ്കിൽ vellapokk, ലുക്കോറിയ, white discharge എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന വെള്ളപ്പോക്കിനെ കുറിച്ചാണ്. ഈ അസ്ഥിയുരുക്കം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അസ്ഥി ഉരുകുന്ന അസുഖമാണ് ഈ ഒരു vellapokk എന്ന് പറയുന്നത്. എന്താണ് ശരിക്കും vellapokk? പാത്തോളജിക്കലി നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും vellapokk ഉണ്ടാവും. അതായത് നമ്മുടെ യോനി അല്ലെങ്കിൽ സെർവിക്സിൻ്റെ ചുറ്റുമുള്ള ഗ്രന്ഥിയിൽ നിന്ന് ഒരു ഡിസ്ചാർജ് പുറത്തേക്ക് വരും. ഇതിനെയാണ് നമ്മൾ white discharge അല്ലെങ്കിൽ vellapokk എന്ന് പറയുന്നത്. നോർമലി നോക്കുകയാണെങ്കിൽ ഇതിനൊരു കളർലെസ് ആയിരിക്കും, അതായത് മുട്ടയുടെ വെള്ള പോലെയായിരിക്കും ഈ ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത്. അത്ര സ്മെല്ലുണ്ടാവില്ല. ആൻഡ് ഇത് ഒരു നോർമൽ, അതായത് ഒന്നെങ്കിൽ മെൻസസിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ മെൻസസിന് ശേഷമായിട്ടോ ഈ ഒരു ഡിസ്ചാർജ് വരും. പിന്നെ ഓവുലേഷൻ ടൈമിൽ, അതായത് അണ്ഡോൽപാദനത്തിൻ്റെ സമയത്ത് ഈ ഒരു white discharge വരാനുള്ള എല്ലാ സ്ത്രീകളിലും ഈ ഒരു ഓവുലേഷൻ ടൈം, അതായത് മെൻസസ് കഴിഞ്ഞിട്ടുള്ള ഒരു പന്ത്രണ്ട് ഒരു പതിനാല് ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഡിസ്ചാർജ് വരും. നെക്സ്റ്റ് സെക്ഷൽ ഇറോസ് വരുന്ന സമയത്തും ഈ ഡിസ്ചാർജ് വരാം. പിന്നെ വരുന്ന ഒരു സമയമാണ്, അതായത് ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള മദേഴ്സിലും ഈ ഒരു വെള്ളപ്പോക്കിൻ്റെ ഇഷ്യൂ വരാം. അപ്പം ഇതൊക്കെ നോർമലായിട്ട് വരുന്നതാണ്. അപ്പം എങ്ങനെയാണ് നമ്മൾ അബ്നോർമൽ ആണോ എന്ന് കണ്ടുപിടിക്കുന്നത്? അതായത് അബ്നോർമൽ ആണെങ്കിൽ ഇതിൽ നിന്ന് എല്ലാം ചേഞ്ച് ആയിരിക്കും. അബ്നോർമൽ ആണെങ്കിൽ ഈ നോർമലിൽ നിന്ന് എല്ലാം ചേഞ്ച് ആയിട്ടായിരിക്കും വരിക. അതായത് ഞാൻ പറഞ്ഞു ഈ ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. പക്ഷേ അബ്നോർമൽ ആയിട്ട് വരുമ്പം ഇതിന് കളർ ചേഞ്ച് വരും. അതായത് വൈറ്റ്, ഞാൻ പറഞ്ഞു എഗ് വൈറ്റ് പോലെ ആയിരിക്കാം. ചിലരിൽ അത് തൈര് പിരിഞ്ഞ പോലെ വൈറ്റ് കളറായിട്ട് വരും. ചിലരിലത് ലൈറ്റ് യെല്ലോ ആയിട്ട്, പിന്നെ ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ഒരു ഗ്രേയിഷ് കളറായിട്ട് വരും.
നെക്സ്റ്റ് ആണ് സ്മെല്ല്. അതായത് ഒരു ഒഫെൻസീവ് ഓർഡർ ഉണ്ടാവും. ഒന്നെങ്കിൽ ഒരു ഫിഷി സ്മെല്ലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗാർലിക്കിൻ്റെ സ്മെല്ലായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്യൂട്രിഡ്, അതായത് ഒരു പുളിപ്പ് പോലത്തെ ഒരു സ്മെല്ല് വരും. ഇതൊക്കെ ആകുമ്പം ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു സ്റ്റേജ് എത്തുമ്പം. പിന്നെ വരുന്നതാണ് ഒന്നെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം വരുന്നുണ്ട്, അതായത് അണ്ടർ ഗാർമെൻറ്റ്സ് നനയുന്ന വരെ ചിലപ്പോൾ പാഡ് വെക്കേണ്ട അവസ്ഥയായിരിക്കും ഈ ഒരു white discharge കാരണം. ഇത് സിവിയർ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ U T I, urinary tract infection വരും. ഇതൊക്കെ ആകുമ്പോഴായിരിക്കും ഒരു പേഷ്യൻ്റ് ഒരു ഡോക്ടറിനെ സമീപിക്കുക. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ അവർക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല, ഇത് അബ്നോർമൽ ആണോ നോർമൽ ആണോ എന്നുള്ളത് അറിയാത്ത കുട്ടികൾ, അതായത് ഇപ്പം ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഇത് നോർമൽ ആണോ അതോ അബ്നോർമൽ ആണോ എന്നറിയാത്തവർ പോലും ഉണ്ടാവും. ഇനി ഈ ഒരു white discharge ഉള്ളവർ, അതായത് ഇത് ഇൻഫെക്ഷൻ ആ ഒരു രീതിയിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഇതിൻ്റെ കളർ കണ്ട് നമുക്കതിനെ താരതമ്യം ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു ഗ്രീൻ അല്ലെങ്കിൽ യെല്ലോയിഷ് ആണെങ്കിൽ അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഇൻഫെക്ഷൻ ആയിട്ട് വരുന്നവർ, അതായത് എസ് ടി ഡിസ്, അതായത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ഉള്ളവർക്കും ഈ ഒരു white discharge വരും. അല്ലെങ്കിൽ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് യൂസ് ചെയ്യുന്നവർ, ഇൻട്രായൂട്രൈൻ ഡിവൈസ് യൂസ് ചെയ്യുന്നവരിലെല്ലാം ഈ ഒരു white discharge കൂടുതലായിട്ട് അബ്നോർമലായിട്ട് കാണാൻ ചാൻസ് കൂടുതലാണ്. ഇതല്ലാതെ ഈ ഒരു സ്ട്രെസ്സ് കൂടുതലുള്ളവർക്ക് അല്ലെങ്കിൽ ഷുഗർ, ഡയബറ്റിസ് ഉള്ളവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് വെള്ളപോക്കുള്ളവർ ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ടാണെങ്കിൽ നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒരു ദിവസം ഒരു രണ്ടര അല്ലെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിച്ചിരിക്കണം. നെക്സ്റ്റ് നിങ്ങളെല്ലാവരും ചെയ്യുന്നൊരു തെറ്റാണ്, നിങ്ങൾ മലശോധനം കഴിഞ്ഞ് നിങ്ങൾ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വേണം കഴുകാൻ. ചിലരത് ശ്രദ്ധിക്കാതെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കഴുകിക്കഴിഞ്ഞാൽ അവിടെ ഈക്കോളൈ ബാക്ടീരിയ ഉണ്ട്. സ്റ്റൂളിലുള്ള ഒരു ബാക്ടീരിയയാണ് ഈക്കോളൈ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കഴുകുകയാണെങ്കിൽ ഈ ബാക്ടീരിയ വജൈനയിലേക്ക് കയറും. അങ്ങനെ അവിടെ വജൈനൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുവഴി ഈ ഡിസ്ചാർജ് വരും. അതായത് ഒഫെൻസീവായിട്ടുള്ള ചിലപ്പം ചൊറിച്ചിൽ മെയിനായിട്ട് പേഷ്യൻ്റ് കാണിക്കുക. അപ്പം സ്മെല്ലുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു white discharge കളർ ചേഞ്ച് ഉണ്ടെങ്കിലും അവർ പിടിച്ചു നിൽക്കും. പക്ഷേ ചൊറിച്ചിൽ കൂടുതലാണെങ്കിൽ അത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ചിലപ്പം പൊതു സദസ്സിൽ നിൽക്കുമ്പോഴായിരിക്കും ചൊറിച്ചിൽ വരിക, അതവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം ചൊറിച്ചിൽ എന്നൊക്കെ വന്ന് ഈ ചൊറിച്ചിൽ വെള്ളപോക്കിൻ്റെ കൂടെ ചൊറിച്ചിൽ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷനിലേക്ക് ലീഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പം കഴുകുമ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വേണം കഴുകാൻ. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ കോട്ടൻ്റെ യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾ കഴുകുകയാണെങ്കിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്തിട്ട് വേണം അത് യൂസ് ചെയ്യാൻ. കാരണം അതിൽ ഇൻഫെക്ഷൻ, അതായത് ബാക്ടീരിയ, ഫംഗസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളത് സൂര്യപ്രകാശത്തിലാണെങ്കിൽ അങ്ങനെ ഉണക്കിയതിന് ശേഷം ഒന്നുകൂടെ അയൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ആണ് അവിടെ കഴുകുമ്പം നിങ്ങൾ സോപ്പ് അല്ലെങ്കിൽ വജൈനൽ ലോഷൻസ് കിട്ടും, അത് യൂസ് ചെയ്യാതിരിക്കുക. കാരണം വജൈനയുടെ ഉള്ളിൽ, യോനിയുടെ ഉള്ളിൽ ഒരു പി എച്ച് ഉണ്ട്. ഈ പി എച്ച് നിങ്ങളിപ്പോൾ സോപ്പ് യൂസ് ചെയ്യുകയാണ് അല്ലെങ്കിൽ വജൈനൽ സൊല്യൂഷൻ റെക്കറൻ്റ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പി എച്ച് നഷ്ടപ്പെടുകയും അവിടെ ഇൻഫെക്ഷൻ, ഈ ഒരു ലുക്കോറിയ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ മാർക്കറ്റിൽ കിട്ടുന്നതാണ് സെൻറ്റഡ് സ്പ്രേസ്. അതായത് ഇപ്പം അവിടെ ഒഫെൻസീവ് സ്മെല്ലുണ്ടെങ്കിൽ, ദുർഗന്ധം ഉണ്ടെങ്കിൽ അത് തടയാനായിട്ട് സെൻറ്റഡ് ആയിട്ടുള്ള സ്പ്രേസ് യൂസ് ചെയ്യും. അങ്ങനെ യൂസ് ചെയ്യുന്നത് കഴിവതും നിങ്ങൾ ഒഴിവാക്കുക. നെക്സ്റ്റ് ഫുഡിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. എപ്പോഴും ബോഡി കൂളാക്കുക. അപ്പം ചൂടായി കഴിഞ്ഞാൽ, നമ്മുടെ ബോഡി ഹീറ്റായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദിവസവും ഒരു രണ്ട് ടു രണ്ടര ലിറ്റർ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. ഇനി ചെറിയ രണ്ട് ടിപ്പാണ്. അതായത് ഡെയിലി നിങ്ങൾ ഒരു കപ്പ് കേട് കഴിക്കുന്നത് നല്ലതാണ്. കേടിൽ ലാക്ടോബാസിലസ്, അതായത് നല്ല ബാക്ടീരിയ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ധാരാളം കഴി ധാരാളം ഈ നല്ല ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള കേട് ഒരു കപ്പ് കഴിക്കുന്നത് നല്ലതാണ് ഈ ഒരു ലുക്കോറിയ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ. നെക്സ്റ്റ് ഒരു ടിപ്പാണ് മല്ലി. രണ്ടോ മൂന്നോ ടീസ്പൂൺ മല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് മാറ്റി വെക്കുക. പിറ്റേ ദിവസം രാവിലെ മല്ലി അരിച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കുന്നത് ഈ ഒരു ലുക്കോറിയ കൂടുതലുള്ളവർ, അതായത് അബ്നോർമൽ ആയിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ് കൂടുതലുള്ളവർക്ക് വളരെ ഉപകരിക്കും. ഇത് ചെയ്തിട്ടും നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ടിപ്പല്ല ചെയ്യുക, ഇത് ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സ്റ്റിൽ അവിടെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചൊറിച്ചിൽ അല്ലെങ്കിൽ കളർ ചേഞ്ച്, ചിലർക്കൊരു പിങ്കിഷ് കളർ വരെ ഡിസ്ചാർജ് എത്തും. അപ്പം അങ്ങനെ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. അത് ഓരോ വ്യക്തിക്കനുസരിച്ച് ഓരോ മരുന്നായിരിക്കും. എല്ലാവരുടെയും ഡിസ്ചാർജ് സെയിം പോലെ ആയിരിക്കില്ല. ചിലർക്ക് ഒഫെൻസീവ് ആയിരിക്കും, എന്നാൽ ചിലർക്ക് അത്ര എത്തിയിട്ടുണ്ടാവില്ല. കളറ്, അതായത് ചിലർക്ക് വൈറ്റ് ആയിരിക്കും, ചിലർക്ക് യെല്ലോയിഷ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ കളറും ആ സ്മെല്ലും ആ ഒരു ടെക്സ്ചറും എല്ലാം നോക്കിയിട്ടാണ് ഹോമിയോയിലെ മെഡിസിൻ സെലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു white discharge കൂടുതലായിട്ട് ഉള്ളവരാണെങ്കിൽ, ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Irene Shibu, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.